വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കി ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖല. ആഘോഷങ്ങളും അധിക ചിലവും ഒഴിവാക്കി വയനാട് ദുരിതബാധിതർക്ക് സഹായം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ.
ഓണസീസണിൽ സജീവമായി പ്രവർത്തിച്ച് വരുമാനം നേടുന്ന മേഖലയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട്സ്. ഏകദേശം ഒന്നര ലക്ഷത്തിലധികം പേർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയതോടെ വലിയ പ്രയാസമാണ് ഈ മേഖല നേരിടുന്നത്. സീസൺ മുന്നിൽ കണ്ട് പല ഉടമകളും ബാങ്ക് വായ്പ എടുത്താണ് ലക്ഷങ്ങൾ വിലയുള്ള അതിനൂതന സാങ്കേതിക ഉപകരണങ്ങൾ വാങ്ങിയത്. എന്നാൽ ഇവയെല്ലാം കടകളിൽ സൂക്ഷിച്ച നിലയിലാണിപ്പോൾ. ഉപകരണങ്ങളുടെ വായ്പയുടെ തിരിച്ചടവ് പ്രതിസന്ധിയിലാണ്. Kannur ജില്ലയിൽ മാത്രം ആയിരത്തി അഞ്ഞൂറിലധികം പേർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും വലിയ പ്രയാസം തന്നെയാണ് തൊഴിലാളികൾ അനുഭവിക്കുന്നതെന്നും Kerala State Hire Goods Owners അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രവീന്ദ്രൻ പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം സീസൺ ആരംഭിക്കുന്നത് ഓണക്കാലത്താണ്. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നുവരെ ഇല്ലാത്ത മഹാദുരന്തമാണ് വയനാട്ടിലുണ്ടായിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള വരുമാനം പൂർണ്ണമായും നിലച്ച് ഈ ഓണം ഒരു പട്ടിണി ഓണമായി മാറിയ ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഞങ്ങൾക്ക് മാത്രമല്ല, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് കലാകാരന്മാർക്ക് അവരുടെ വരുമാന മാർഗവും നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ജീവിതമാർഗം തന്നെ വല്ലാത്തൊരവസ്ഥയിലാണ്. ഈ പട്ടിണി അകറ്റാൻ, അവരെ സഹായിക്കാൻ സർക്കാർ തലത്തിൽ എന്തെങ്കിലും സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
പ്രയാസം നേരിടുന്ന ഈ മേഖലയിലുള്ളവർക്ക് സർക്കാർ തലത്തിൽ സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അതോടൊപ്പം പ്രതിസന്ധികളെ തരണം ചെയ്ത് വയനാട് ദുരിതബാധിതർക്ക് ലൈറ്റ് ആൻഡ് സൗണ്ട്സിന്റെ നേതൃത്വത്തിൽ ഒരു തുക നൽകാനുള്ള തയ്യാറെടുപ്പിലാണിവർ. Kerala vision news, Kannur.